ഇന്നത്തെ വാർത്ത ഹരിയാനയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഹരിയാനയിൽ രണ്ട് ദിവസം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ലൊക്കേഷൻ ഒരു ചിക്കൻ കടയാണ്, ഒരു ഇറച്ചി വിൽക്കുന്ന, കോഴി ഇറച്ചി വിൽക്കുന്ന കടയാണ്. ആ കടയിലേക്ക് രണ്ട് ഹൈന്ദവ യുവാക്കൾ കയറി വരുന്നു. ആ കടയുടെ ഉടമ ഒരു മുസ്ലിമാണ്. അവർ കോഴി വാങ്ങാനാണ്, ഈ രണ്ട് ഹൈന്ദവ സഹോദരന്മാർ കോഴി വാങ്ങാൻ വരുന്നു. അവർ കോഴി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ കുറച്ച് ആളുകൾ, പശു സംരക്ഷണ സമിതിയിൽപ്പെട്ടിട്ടുള്ള ചില തെമ്മാടികൾ, sangaparivar R S S M തെമ്മാടികൾ അവിടേക്ക് കടന്ന് ചെല്ലുന്നു. കടയുടമയുടെ പേര് ചോദിക്കുന്നു, ഒരു മുസ്ലിം നാമമാണ്. ഈ വാങ്ങാൻ വന്നവൻ്റെ പേര് ചോദിക്കുന്നു, രണ്ട് യുവാക്കളുടെ പേര് ചോദിക്കുന്നു. അവരുടെ പേര് രണ്ടും ഹൈന്ദവ പേരാണ്. അപ്പോഴേ പശു സംരക്ഷണ sangaparivar സംഘം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അറിയില്ലേ ഇന്ന് ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച മാംസാഹാരം കഴിക്കരുത് എന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പൊരുന്നനെ തല്ലുകയാണ്. രണ്ടുപേരെയും തല്ലിച്ചതച്ചു. കൂടെ കടയുടെ ഉടമയായിട്ടുള്ള ആ യുവാവിനെയും തല്ലിച്ചതച്ചു. മൂന്ന് പേരെയും തല്ലിച്ചതച്ച് പശു സംരക്ഷകർ അവിടുന്ന് പോവുകയാണ്. ആ ഒരു ചെറിയൊരു ക്ലിപ്പ് വൈറലായിട്ടുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ തപ്പിയിട്ടത് കിട്ടിയിട്ടില്ല. പകരം ഞാൻ അതിൻ്റെ ന്യൂസ് ചെറുതായിട്ട് ഇവിടെ നിന്ന് ഞാൻ കാണിക്കാം. അത് നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അത് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് ഇവിടെ കാണിക്കാം, അത് നിങ്ങൾ വായിച്ചു നോക്കുക. അപ്പോൾ ഇതാണ് സംഭവം. ഹരിയാനയിൽ ഇതിനു മുമ്പ് നിരവധി സംഭവം ഉണ്ടായിട്ടുണ്ട്. ബീഹാറിൽ ഇതിനു മുമ്പ് സംഭവം ഉണ്ടായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ഇതിനെ ഇതിനേക്കാളും വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് അവിടെ ശിവസേനയുടെ സംഘങ്ങളായിരുന്നു ഈ അക്രമ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഉത്തർപ്രദേശ് ഞാൻ പിന്നെ പറയണ്ടല്ലോ, കഴിഞ്ഞ ദിവസം അവിടെയായിരുന്നു നടന്നത്. പിന്നെ ഗുജറാത്ത്, ഞാൻ അത് അവിടെയൊക്കെ നമ്മൾ ഇല്ല സ്വാഭാവികം എന്ന് ചിന്തിക്കേണ്ടുള്ള ഒരു സാഹചര്യത്തിലോട്ടാണ് അവിടുത്തെ കാര്യങ്ങൾ. അവിടെ ഡെയിലി ഇതുപോലുള്ള സംഭവ വികാസങ്ങളാണ് നടന്നു പോകുന്നത്. ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഈ ബലിപെരുന്നാൾ സംബന്ധമായിട്ടുള്ള ഒരു കണ്ടന്റ് തന്നെയാണ് ഇവരുടെ ഒരു മുന്നിൽ നിൽക്കുന്ന ഒരു സബ്ജക്റ്റ്. കാരണം ബലിപെരുന്നാൾ മുസ്ലിം സമുദായം ആഘോഷിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. മൃഗം ബലിയർത്ത് എല്ലാവർക്കും കൊടുത്തുകൊണ്ട് അവരുടെ ആ മതസൗഹാർദ്ദം ഊട്ടിയുറച്ച് അവരുടെ കുടുംബ ബന്ധം ഊട്ടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു ആചാരം നിലയുറച്ചു പോകുന്ന അത് അവരുടെ ആചാരമാണ്. അതിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ ഒക്കത്തില്ല. മുസ്ലിം സമുദായം അവരുടെ വർഷങ്ങളായിട്ട്, കാലങ്ങളായിട്ട്, കൊല്ലങ്ങളായിട്ട് കടത്തി നടത്തിക്കൊണ്ടുവരുന്ന ഒരു ആചാരമാണ്. അതിനെ ഇവർ വിലങ്ങ് തടിയിടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഓരോ കഥകൾ കൊണ്ടുവന്ന് കേട്ടുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഹരിയാനയിൽ ഇതുപോലെ ഒരു സംഭവം നടന്നത് ഹൈന്ദവനായിട്ടുള്ള സഹോദരങ്ങളെയും ഇവർ ആക്രമിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ അവകാശത്തെ, അവർ കോഴിയിറച്ചിയാണ് കഴിച്ചത്. ബീഫാണെങ്കിൽ ഈ പിന്നെ ഒന്നും നോക്കണ്ട, അവരുടെ മരണമാണെന്ന് അങ്ങ് ഉറപ്പിച്ചാൽ മതി ബീഫായിരുന്നെങ്കിൽ. ഇത് കോഴി ആയതുകൊണ്ട് മർദ്ദനം മാത്രമേ കിട്ടിയുള്ളൂ. അത് ചൊവ്വാഴ്ച കഴിച്ചതിൻ്റെ പേരിലായിരിക്കും. ഇതുപോലെ ചില കാര്യങ്ങളിലോട്ടൊക്കെ കേരളവും കടന്നു പോകുന്നുണ്ട്. കേരളത്തിലൊരു സംഘപരിവാറിനൊരു സീറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അവർക്ക് ഇത്തിരി പോലും ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇങ്ങനെ ബീഫ് നിരോധിക്കാം, അതുപോലെ തന്നെ പള്ളികളിൽ കയറി ബുൾഡോസറും കൊണ്ടുവരാം, ജയ് ശ്രീറാം വിളിക്കാം എന്നുള്ള ഒരു പ്രവണതയിലോട്ടൊക്കെ sangaparivar വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ ഒന്ന് കരുതിയിരിക്കുക. കാരണം ഉത്തരേന്ത്യയിൽ നടക്കുന്നത് കേരളത്തിലേക്ക് കടന്നു വരാൻ വലിയ താമസമൊന്നുമില്ല. നമ്മൾ കണ്ടതാണ്, ഇവിടുത്തെ വോട്ടിംഗ് ശതമാനമൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപാട് സംഘപരിവാറിൻ്റെ മക്കൾ ഇതിനു വേണ്ടിയിട്ട് പണിയെടുക്കുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. നമ്മുടെ സർക്കാർ മൗനമായിട്ട് പോകുന്നു എന്നുള്ളത് ഒരു പരാജയമായ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതാണ് ഹരിയാനയിൽ നടന്നിട്ടുള്ള സംഭവം. ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്നുള്ളതാണ് ഇനി നമ്മൾ അങ്ങോട്ട് പോകുന്ന കാലം കാണേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും ഭരണത്തിൽ കയറിയിരിക്കുന്നു. അപ്പോൾ ഘടകകക്ഷികളൊക്കെ ആയിട്ടാണ് കയറിയിരിക്കുന്നത്. പക്ഷേ ഇതിനൊന്നും ഈ വർഗീയതയ്ക്കോ അടിച്ചു കൊല്ലലിനോ ഒന്നും ഒരു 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 മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്. എൻ്റെ ഈ ഇലക്ഷന് ശേഷം, ഈ റിസൾട്ട് വന്നതിന് ശേഷമുള്ള ഓരോ ഉത്തരേന്ത്യയിൽ അടിച്ചു കൊന്നിട്ടുള്ളവരുടെ ഓരോ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ കാണാനൊക്കും. എവിടെയൊക്കെ എന്തൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എൻ്റെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇത് പറയാൻ കാരണം ഇത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഒരു സമൂഹത്തിനെതിരെ, ഒരു സമുദായത്തിനെതിരെ ഇതുപോലുള്ള വർഗീയ പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കുന്നത് തെറ്റാണ്, അത് നിർത്തണം എന്നുള്ള ഒരു ഒരു കണ്ണ് തുറക്ക് തുറക്കിപ്പിക്കുന്ന ഒരു മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എല്ലാം ചെയ്യുന്നത്. നിരവധി കുറ്റങ്ങളാണ് sangaparivar R S S ചെയ്തു വയ്ക്കുന്നത്, നിരവധി ജീവനുകളാണ് ഇവർ എടുക്കുന്നത് ഇതുപോലുള്ള കള്ളപ്രചാരണങ്ങൾ കൊണ്ടുവന്ന് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇവിടെയുള്ള ഈ പറഞ്ഞിട്ടുള്ള ബീഫും മട്ടനും എല്ലാ സംഭവങ്ങളും കയറ്റുമതി ചെയ്ത് യൂറോപ്പിന് കഴിക്കാൻ കൊടുക്കുന്നു, യൂറോപ്പ് രാജ്യങ്ങളിൽ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്, മറ്റ് രാജ്യങ്ങൾക്ക് കൊടുത്ത് അവർക്ക് തിന്നാൻ വേണ്ടി സുലഭമായിട്ട് തിന്നാൻ കൊടുക്കുന്നുണ്ട്. നമ്മളെ ഇന്ത്യയിലുള്ളവർക്ക് അത് കഴിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടുള്ളത്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മെയിൻ കാരണം ഇവർക്ക് ഈ ഭരണം നിലനിർത്താൻ, ഈ വർഗീയ വിഭാ വിഭാഗീയത ഉണ്ടാക്കി വെക്കാൻ വേണ്ടി, മത വിഭജനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത് കണ്ടന്റ് കൊണ്ടുവന്ന് കയറ്റുന്നത് എന്ന് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വരെയും ഇപ്പോൾ പാരയായിട്ടാണ് ഇപ്പോൾ sangaparivar R S S പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക എന്ന് ഞാൻ ഇവിടെ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.